അങ്ങനെ രാവിലെ തന്നെ മുകുന്ദനും പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഗിരിയെ കോടതിയിൽ ഇന്ന് ഹാജരാക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നും ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട്. അതേസമയം എസ് ഐ വന്ന് ചോദിക്കുന്നുണ്ട്, ഗിരി നിന്റെ തീരുമാനത്തിന് ഒരു മാറ്റവുമില്ലേ? ഇല്ല എന്ന് തന്നെ പറയാൻ കേട്ടോ. അതേസമയം മുകുന്ദന് പറയുന്നുണ്ട്, എനിക്ക് ജാമ്യം ഇന്ന് കിട്ടും, അതിനുള്ളതെല്ലാം ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട് നേരത്തെ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ എങ്കിൽ വാ നമുക്ക് കോടതിയിലേക്ക് പോകാം എന്ന് എസ് ഐ പറയാണ്. തക്ക സമയത്ത് തന്നെ എസ് ഐയുടെ ഫോൺ റിങ് ചെയ്യാൻ കേട്ടോ. അത് പ്രോസിക്യൂഷൻ ആയിരുന്നു. അപ്പോൾ ഞെട്ടിക്കുന്ന വാർത്തയാണ് കേട്ടോ അദ്ദേഹത്തിന് കിട്ടിയത്. അതായത് ലാബ് ടെസ്റ്റിന് വേണ്ടി അയച്ച മയക്കുമരുന്ന് യഥാർത്ഥ മയക്കുമരുന്നല്ലെന്നും ഇത് മൈദപ്പൊടിയാണെന്നും തെളിഞ്ഞിരിക്കുകയാണ് എന്ന്. എന്ത് അബദ്ധമാണോ നിങ്ങൾ ഈ കാണിച്ചത് എന്ന് പറഞ്ഞ് പോലീസിനെ പഴിചാരേണ്ട പ്രോസിക്യൂഷൻ. അങ്ങനെ അവർക്കാകെ നാണക്കേടാവുകയാണ്. ഫോൺ വെച്ച ശേഷം എസ് ഐ ദേഷ്യത്തോടു കൂടി ഗിരിയുടെ മുന്നിൽ വന്നിട്ട് പറയുന്നത്, നീ എന്താണ് ഈ ചെയ്തത്? അവനെ തുറന്നു വിട്, നമ്മൾ അയച്ച മയക്കുമരുന്ന് മൈദപ്പൊടിയാണത്രേ. ഇത് കേൾക്കുമ്പോൾ മഞ്ജുവും ബാക്കി പോലീസുകാർക്ക് ആകെ ഷോക്കാവാണ് കേട്ടോ. ഗിരി അവിടെ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അപ്പോൾ സാർ എങ്ങനെയാണ് കാര്യങ്ങൾ, പുറത്ത് പോകുകയല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ ഡോർ തുറന്നു കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങിയ ഗിരിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്ത് കാര്യമാ ചെയ്തത്? ആ ടെസ്റ്റിന് അയച്ച മയക്കുമരുന്ന് നീ മാറ്റിവെച്ചു അല്ലേ? നീ ലാബിലുള്ളവരെ സ്വാധീനിച്ചു അല്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. ഫ്രാൻസിസ് പറയുന്നുണ്ട്, അത് ഒരിക്കലും ആവാൻ വഴിയില്ല സാർ, മയക്കുമരുന്ന് തന്നെയാണ് നമ്മൾ പിടിച്ചെടുത്തത്, ഇവൻ കുറ്റസമ്മതം നടത്തിയതാണ്. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, ഞാനെന്ത് കുറ്റസമ്മതം നടത്തി? ഡ്രൈവർ കൊണ്ടുവന്ന വാഹനത്തിലുള്ളത് മയക്കുമരുന്നല്ല എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ ഞാൻ മയക്കുമരുന്ന് കടത്തി എന്ന് ഞാൻ കുറ്റസമ്മതം നടത്തിയിട്ടില്ല എന്ന് പറയാണ്. അങ്ങനെ പോലീസുകാരോട് ഗുഡ് ബൈ പറഞ്ഞ് ഗിരി പുറത്തേക്ക് ഇറങ്ങാണ്. തൊട്ട് പിന്നാലെ തന്നെ മുകുന്ദനും ഇറങ്ങുന്നുണ്ട് കേട്ടോ. മുകുന്ദനോട് ഗിരി പറയുന്നുണ്ട്, വാ നമുക്ക് വീട്ടിൽ പോകാം, എന്നിട്ട് അവിടെ നിന്ന് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാമെന്ന്. മുകുന്ദൻ പറയുന്നുണ്ട്, ഞാനിപ്പോൾ നിന്നോട് സംസാരിക്കുന്നില്ല, എനിക്ക് നിന്നോട് അത്രമാത്രം വെറുപ്പാണ്. യഥാർത്ഥ മയക്കുമരുന്ന് കടത്തിയ സഞ്ജയ്ക്ക് വേണ്ടി നീ ഇങ്ങനെ ന്യായീകരിക്കുന്നത് കണ്ടിട്ട് അദ്ദേഹം നീ പ്രൊട്ടക്റ്റ് ചെയ്യാണ് ശരിക്കും ഗിരി ചെയ്യുന്നത് എന്നൊക്കെ പറയാണ്. അങ്ങനെ മുകുന്ദൻ അവിടെ നിന്നും ബൈക്ക് എടുത്തിട്ട് പോവാണ് കേട്ടോ. ശേഷം ഗിരി പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. മഞ്ജു വളരെ ദേഷ്യത്തിൽ തന്നെ ഗിരിയെ നോക്കി നിൽക്കുക. മഞ്ജു എന്ന് പറഞ്ഞ് ഗിരി സംസാരിക്കാൻ നിൽക്കുമ്പോഴേക്കും മഞ്ജു അവിടെ നിന്നും പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാനുമതി അമ്മയും കുഞ്ഞാറ്റയും ഗിരി രാവിലെ വരുമെന്ന് പറഞ്ഞതുകൊണ്ട് അവരെയും പ്രതീക്ഷിച്ച് നോക്കി നിൽക്കാൻ കേട്ടോ. അപ്പോൾ തന്നെയാണ് ഗിരി അവിടെ എത്തുകയാണ്. ഗിരിയെ കണ്ടത് മോനെ എന്ന് സന്തോഷത്തോടെ വിളിച്ച് അവർ പുറത്തേക്ക് ഇറങ്ങാണ്. മോനെ, പോലീസുകാർ നിന്നെ തല്ലിയോ എന്ന് ഭാനുമതി അമ്മ ചോദിക്കുകയാണ് കേട്ടോ കരഞ്ഞുകൊണ്ട്. ഇല്ലമ്മേ, അതിന് മാത്രം ധൈര്യമുള്ള പോലീസുകാരൊന്നും ഇപ്പോൾ ഈ നാട്ടിലില്ല എന്ന് പറഞ്ഞ് അവൻ അകത്തേ കയറിയിരിക്കുകയാണ് കേട്ടോ. കേസിന്റെ കാര്യം എന്തായി മോനെ എന്ന് വീണ്ടും ഭാനുമതി അമ്മ ചോദിക്കുകയാണ്. ഗിരി പറയുന്നുണ്ട്, ഏത് കേസ്? വണ്ടിയിൽ നിന്ന് കിട്ടിയ ആ പൊടി മൈദപ്പൊടിയാണെന്ന് തെളിഞ്ഞു. പോലീസുകാരാകെ നാണം കെട്ടിട്ടുണ്ട്. ഇനി അതിന്റെ പേരും പറഞ്ഞ് അവരാരും ഇങ്ങോട്ടേക്ക് വരത്തില്ല. ഇത് കേൾക്കുമ്പോൾ ഭാനുമതി അമ്മ പറയുന്നുണ്ട്, അപ്പൊ പോലീസുകാർ മനഃപൂർവ്വം ആ ചെക്കനെ കള്ളക്കേസിൽ കുടുക്കി കൊടുക്കാൻ ശ്രമിച്ചതാണല്ലേ? പാവം സഞ്ജയ്, എന്തിനാണാവാം അവനെ ഇങ്ങനെ പോലീസുകാർ വേട്ടയാടുന്നത്? ഇത് കേൾക്കുമ്പോൾ ഗിരിക്കൊന്നും പറയാനില്ല കേട്ടോ. അവർ മെല്ലെ താഴോട്ട് നോക്കുകയാണ്. അപ്പോൾ കുഞ്ഞാറ്റ പറയുന്നുണ്ട്, ഇന്നലെ തന്നെ ഭാനുമതി അമ്മ സ്റ്റേഷനിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാ. തക്ക സമയത്താണ് മോൻ വിളിച്ചത്. ഇല്ലെങ്കിൽ അവിടെ ഒന്ന് പ്രതിഷേധം നടത്തുമെന്നും പെട്രോൾ അയച്ച് സ്വയം ആത്മഹത്യക്ക് വരെ ശ്രമിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇത് കേട്ടതും ഗിരിക്ക് ദേഷ്യം പറഞ്ഞു, എന്താ അമ്മ ഇങ്ങനെ? ഞാനൊരു കേസ് ഏറ്റെടുത്തെങ്കിൽ അതിൽ നിന്നും ഇറങ്ങി പോരാനുള്ള വഴിയും ഞാൻ തന്നെ കണ്ടെത്തില്ലേ, അതിന് മാത്രം മണ്ടനാണോ ഈ ഞാൻ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഭാനുമതി അമ്മ പഴയ കാലമൊക്കെ പറയട്ടെ, അവൻ്റെ അച്ഛന് സംഭവിച്ചതൊക്കെ അതുപോലെ സംഭവിക്കുമെന്ന് പേടിച്ചിട്ടാണ് മോനെ എന്നൊക്കെ പറയാണ്. എന്തായാലും ഇപ്പോൾ ഞാൻ വന്നല്ലോ, സമാധാനമായില്ല. ഇന്നലെ ലോക്കപ്പിൽ കിടന്നുകൊണ്ട് ഭയങ്കര ക്ഷീണം, ഒന്ന് പോയി കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഗിരി അകത്തേക്ക് പോവാണ് കേട്ടോ. അതേസമയം പോലീസ് സ്റ്റേഷനിലാവട്ടെ ഫ്രാൻസിസ് പറയുന്നുണ്ട്, എന്നാലും ആ മയക്കുമരുന്ന് എങ്ങനെ മൈദപ്പൊടിയാ? ആ അല്ലെങ്കിലും ഇവിടെ ചില ആളുകളൊക്കെ ഉണ്ടല്ലോ ഗിരി, അവർ തന്നെ മാറ്റി വെച്ചതായിരിക്കും ആ മയക്കുമരുന്ന് എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ എസ് ഐ അവനെ വഴക്ക് പറയാണ്. അപ്പോൾ മഞ്ജു ചോദിക്കുന്നുണ്ട്, സാർ സാറിനും എന്നെ വിശ്വാസമില്ല. എസ് ഐ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല മോളെ, എനിക്ക് മോളെ നല്ല വിശ്വാസമാണ്. ഇന്നലെ ഞാൻ നൈറ്റ് ഡ്യൂട്ടി എടുത്തതല്ലേ, നീ വീട്ടിൽ പോവാൻ നോക്ക് എന്ന് പറയാൻ കേട്ടോ. ഗിരിക്ക് നിന്നോട് ഒരുപാട് സംസാരിക്കാനുണ്ടാകും, അതെല്ലാം നീ ചെന്ന് കേൾക്ക് എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നത് ഗിരി കുളിക്കാൻ പോയ സമയം ഭാനുമതി അമ്മയും കുഞ്ഞാറ്റയും പുറത്ത് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് മഞ്ജു വളരെ വിഷമത്തിൽ തന്നെ വീട്ടിലേക്ക് വരുന്നത്. അവൾ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് വീട്ടിലെത്തുകയാണ് കേട്ടോ. കുഞ്ഞാറ്റ പറയുന്നത്, ദേ ഭാനുമതിയമ്മ ആരെ വരുന്നത് എന്ന് നോക്കിക്കേ. അപ്പോൾ ഭാനുമതിയമ്മ തിരിഞ്ഞു നോക്കുമ്പോൾ മഞ്ജു വരുന്നതാണ് കാണുന്നത് കേട്ടോ. അവർക്ക് മനസ്സിൽ ഭയങ്കര ദേഷ്യം വരികയാണ്. നിൽക്കടി അവിടെ, എന്ത് ധൈര്യത്തിലാണ് നീ അകത്തേക്ക് കയറാൻ വരുന്നത്? അപ്പോൾ കുഞ്ഞാറ്റ പറയുന്നുണ്ട്, സ്വന്തം ഭർത്താവിനെ ലോക്കപ്പിലായിട്ട് നെളിഞ്ഞു നിൽക്കുന്നത് കണ്ടില്ല, നീയൊക്കെ എങ്ങനെ ഗുണം പിടിക്കാനടി? എന്റെ മോനെ അറസ്റ്റ് ചെയ്ത നിനക്ക് ഇനി ഈ വീട്ടിലൊരു സ്ഥാനവുമില്ല. നിന്റെ സാധനങ്ങൾ ഞാൻ പുറത്തേക്ക് വെച്ച് തരാം, അതും എടുത്ത് വേഗം ഇവിടെ നിന്ന് പൊക്കോണം എന്ന് ഭാനുമതി അമ്മ പറയാൻ ട്ടോ. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അമ്മ ഗിരിയേട്ടനെ അറസ്റ്റ് ചെയ്തതിൽ എനിക്കൊരു പങ്കുമില്ല. ഇത് കേട്ടത് ഭാനുമതി അമ്മ അവളുടെ മുഖത്തടിക്കാൻ കേട്ടോ. ഇത് കണ്ടുകൊണ്ടാണ് ഗിരി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അമ്മ എന്തിനാ അമ്മയെ മഞ്ജുവിനെ അടിച്ചത് എന്ന് ചോദിക്കാണ്ട് ഗിരി. ഇവളല്ലേ നിന്നെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ടത് എന്ന് ഭാനുമതിയമ്മ ചോദിക്കുകയാണ്. നിന്നെ ചതിച്ച ഇവളെ ഞാൻ ഇനി അകത്ത് കയറ്റണോ? അപ്പോൾ ഗിരി ചോദിക്കുന്നുണ്ട്, അതിന് അവൾ എന്നെ ചതിച്ചു എന്ന് ആരാ അമ്മയോട് പറഞ്ഞത്? ഇവൾ എന്നെ അറസ്റ്റ് ചെയ്തതല്ല, ഞാനാണ് സ്റ്റേഷനിൽ പോയി കുറ്റസമ്മതം നടത്തി കീഴടങ്ങിയത്. ഇത് കേൾക്കുമ്പോൾ ഭാനുമതി അമ്മ നെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഭാനുമതി അമ്മ ചോദിക്കുന്നുണ്ട്, എന്തിനാ നീ കുറ്റസമ്മതം നടത്തി സ്വയം കീഴടങ്ങിയത്? അല്ലെങ്കിൽ ഇവർ ആ സഞ്ജയെ അറസ്റ്റ് ചെയ്തുമായിരുന്നു എന്ന് പറയാൻ കേട്ടോ ഗിരി. അതല്ലാതെ എൻ്റെ മുന്നിൽ വേറെ ഒരു വഴിയും ഇല്ലായിരുന്നു അമ്മ, ഇവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ട് മഞ്ജുവിനെ നോക്കിയിട്ട് ഗിരി പറയുന്നുണ്ട്, മഞ്ജു നീ അകത്തേക്ക് പൊയ്ക്കോ. മഞ്ജു അത് കേട്ടതും അകത്തേക്ക് കയറി പോവാൻ കേട്ടോ. എന്നിട്ട് ഭാനുമതിയമ്മയോട് പറയുന്നുണ്ട്, ആ പാവത്തെ അടിക്കേണ്ടില്ലായിരുന്നു അമ്മ, ഞാൻ സ്റ്റേഷനിലായിരുന്നപ്പോൾ എന്നെ ഒരു കുഴപ്പവുമില്ലാതെയാണ് അവൾ നോക്കിയത് എന്ന് പറഞ്ഞ് ഗിരി മഞ്ജുവിന് പിന്നാലെ തന്നെ അകത്തേക്ക് കയറി പോവാൻ. ഭാനുമതി അമ്മക്കാകട്ടെ ഒരു വല്ലാത്ത കുറ്റബോധം തോന്നുന്നുണ്ട്. പക്ഷെ തൊട്ടു പിന്നിൽ നിൽക്കുന്ന കുഞ്ഞാറ്റ അവരുടെ മനസ്സ് വീണ്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മഞ്ജുവിനോട് ദേഷ്യം വർദ്ധിപ്പിച്ചൊക്കെയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മഞ്ജു റൂമിൽ പോയിരുന്ന് കരയാണ് കേട്ടോ. അവൾ കണ്ണുകളൊക്കെ തുടക്കുന്നുണ്ട്. ഇതെല്ലാം ഡോറിന്റെ അകത്ത് അടുത്ത് നിന്നിട്ട് ഗിരി കാണുന്നുണ്ട് കേട്ടോ. അവന് ഭയങ്കര വിഷമം തോന്നുകയാണ്. അങ്ങനെ അവൻ അകത്ത് കയറിയിട്ട് ഡോർ അടക്കുകയാണ്. ശേഷം മഞ്ജുവിന്റെ അടുത്ത് പോയി ഇരുന്നിട്ട് പറയുന്നുണ്ട്, അമ്മ നിന്നെ അടിക്കാൻ പാടില്ലായിരുന്നു. സ്റ്റേഷനിൽ വെച്ച് എന്താ സംഭവിച്ചതെന്ന് അമ്മക്കറിയില്ലായിരുന്നല്ലോ. നീ എന്നെ അറസ്റ്റ് ചെയ്തു എന്നാണ് അമ്മ വിചാരിച്ചിരിക്കുന്നത്. നീയൊന്നും മനസ്സിൽ വെച്ചേക്കരുത് എന്നൊക്കെ പറയട്ടെ മഞ്ജുവിനോട്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അമ്മ എന്നെ അടിച്ചതിൽ എനിക്കൊരു വിഷമവുമില്ല. ഗിരിയേട്ടൻ്റെ അമ്മയെ ഞാൻ എൻ്റെ സ്വന്തം അമ്മയായിട്ട് തന്നെയാണ് കാണുന്നത്. അമ്മ ചെയ്തതിലല്ല, ഗിരിയേട്ടൻ ചെയ്തതിലാണ് എനിക്ക് വിഷമം. ഗിരിയേട്ടൻ സഞ്ജയെ രക്ഷിച്ചത് കൊണ്ട് എനിക്ക് എന്തുമാത്രം പ്രശ്നങ്ങളുണ്ടായെന്നറിയോ? ലാബിലേക്ക് അയച്ച മയക്കുമരുന്ന് മാറ്റിയത് ഞാൻ എന്നാണ് അവരുടെ വിശ്വാസം. ഇത് ഗിരിയേട്ടൻ എന്നോട് മാത്രം ചെയ്ത തെറ്റല്ല, ഈ നാടിനോട് മൊത്തം ചെയ്തൊരു തെറ്റാണ്. ലാബിലെത്തിയ മയക്കുമരുന്ന് മൈദാപ്പൊടി ആയത് എങ്ങനെയാണെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞ് മഞ്ജു പോലീസ് ഭാഷയിൽ ഓരോ കാര്യങ്ങൾ ഗിരിയോട് പറയാൻ കേട്ടോ. അവസാനം പറയുന്നുണ്ട്, ഒരു കാര്യം ഞാൻ ഗിരിയേട്ടനോട് പറയാം. ഗോപാൽജിയോട് ഗിരിയേട്ടനുള്ളത് അന്ധമായ വിശ്വാസമാണ്. അത് ഗിരിയേട്ടനും ഈ കുടുംബത്തിനും നല്ലതല്ല. സഞ്ജയ് തെറ്റ് ചെയ്തിട്ടും അത് ഗോപാൽജിയുടെ മകനായതുകൊണ്ട് മാത്രമല്ലേ അവന് വേണ്ടിയിട്ട് ഗിരിയേട്ടൻ കുറ്റം ഏറ്റെടുത്തത്. ഞാൻ എത്രമാത്രം പറഞ്ഞു ഗിരിയേട്ടൻ ചെയ്യുന്നത് അബദ്ധമാണെന്ന്. എന്നിട്ട് ഗിരിയേട്ടൻ ഒരു പ്രാവശ്യമെങ്കിലും അത് കേട്ടോ? അപ്പോൾ ഗിരിയേട്ടന് എന്നേക്കാളും വിശ്വാസം ആ സഞ്ജയോടാണല്ലേ. എനിക്ക് നിന്നോട് വിശ്വാസമാണ് മഞ്ജു. ഞാൻ പുല്ലുപോലെ ഊരിപ്പോരുമെന്ന വിശ്വാസം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ അവിടെ വന്ന് കീഴടങ്ങി. തെളിവുകളെല്ലാം നശിപ്പിച്ചിട്ടാണ് ഞാൻ അവിടേക്ക് വന്നത് എന്ന് എനിക്ക് നിന്നോട് അവിടെ വെച്ച് പറയാൻ പറ്റുമോ? അങ്ങനെ ഒരുപാട് ന്യായീകരണങ്ങൾ പറയാൻ കേട്ടോ ഗിരി അവിടെ. മഞ്ജു പറയുന്നുണ്ട്, ഇത് മയക്കുമരുന്ന് കേസായിരുന്നെങ്കിൽ ഗിരിയേട്ടനെ രക്ഷിക്കാൻ ഗോപാൽജിയോ മറ്റുള്ളവരോ ഗിരിയേട്ടനെ തിരിഞ്ഞു നോക്കുക പോലും ചെയ്യില്ലായിരുന്നു. ഗിരിയേട്ടനാണ് മയക്കുമരുന്ന് കടത്തിയെന്ന് നാട്ടുകാരെ ഗോപാൽജി പറഞ്ഞ് വിശ്വസിപ്പിച്ചേനെ എന്നൊക്കെ മഞ്ജു പറയും. ഗിരിക്ക് ദേഷ്യം വരാൻ കേട്ടോ. മതി, നമുക്ക് ഈ സംസാരം ഇവിടെ വെച്ച് നിർത്താമെന്ന് പറഞ്ഞ് ഗിരി ഡോർ തുറന്ന് പുറത്തേക്ക് പോവാൻ ട്ടോ. പിന്നീട് കാണിക്കുന്നത് രാത്രി ഭാനുമതിയമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ അവരുടെ മനസ്സാകെ അസ്വസ്ഥയായിരുന്നു. അപ്പോഴാണ് കുഞ്ഞാറ്റ അവിടേക്ക് വരുന്നത്. ഞാൻ അവളെ അടിച്ചത് തെറ്റായിപ്പോയി, അതുകൊണ്ട് ഗിരിയുടെ മുൻപിൽ ഞാൻ വീണ്ടും കുറ്റക്കാരി ആയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭാനുമതിയമ്മ വിഷമം കുഞ്ഞാറ്റയോട് പറയാൻ കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ പറയുന്നുണ്ട്, അവൾ ലോക്കപ്പിൽ നിന്ന് ഗിരിയെ നോക്കുന്നതിന് നമ്മളാരെങ്കിലും കണ്ടു നമ്മളാരെങ്കിലും ലോക്കപ്പിലുണ്ടായിരുന്നു. ഇതാ ഞാൻ പറഞ്ഞത്, അവൾക്ക് കാഞ്ഞ ബുദ്ധിയാണ്. നമ്മളെല്ലാവരും അവൻ അവളെ ഉപദ്രവിച്ചിട്ടുണ്ടാകുമെന്ന് മനസ്സിൽ വിചാരിച്ച സമയത്ത് അവളത് മുൻകൂട്ടി കണ്ട് അവനെ നന്നായിട്ട് ലോക്കപ്പിലിട്ട് ശുശ്രൂഷിച്ചു. എങ്കിലല്ലേ എല്ലാവരുടെ മുന്നിലും ഗിരിയുടെ മുന്നിലൊക്കെ അവൾക്ക് നല്ല പിള്ള ചമയാൻ പറ്റും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുഞ്ഞാറ്റ ഒരുപാട് കാര്യങ്ങൾ എക്സാമ്പിൾസൊക്കെ പറഞ്ഞിട്ട് മഞ്ജുവിനെ ഭാനുമതി അമ്മയുടെ ശത്രുവാക്കി മാറ്റുകയാണ് കേട്ടോ. അല്പം മയം ഭാനുമതി അമ്മക്ക് മഞ്ജുവിനോട് തോന്നിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇല്ലാതാക്കി മഞ്ജുവിനോടുള്ള വൈരാഗ്യം കൂട്ടി കൂട്ടി കൊടുക്കുകയാണ് കേട്ടോ കുഞ്ഞാറ്റ അവിടെ ചെയ്തത്. ആ മഞ്ജുല്ലേ, അവളെ നിങ്ങളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള കളികളാണ് കളിക്കുന്നത്. ശങ്കരേട്ടന്റെ വീട്ടിലെ നിയന്ത്രണം വൈകാതെ ഒരു പോലീസുകാരിയുടെ കയ്യിലെത്തും എന്നൊക്കെ കുഞ്ഞാറ്റ പറയാൻ ട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ ഭാനുമതി അമ്മക്ക് ദേഷ്യം വരികയാണ്. അവർ പറയുകയാണ്, അതിനെ ഭാനുമതി മരിക്കണം, എൻ്റെ വീടും മകനും കൈവിട്ടു പോകാതിരിക്കാൻ എനിക്കറിയാം. അതിനെതിരെ നിൽക്കുന്നത് ഏത് പോലീസുകാരിയായാലും എനിക്ക് പുല്ലാണ്. അവളെ തകർക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം എന്നൊക്കെ ഭാനുമതിയമ്മ ഉറച്ച വിശ്വാസത്തിൽ തന്നെ പറയാൻ. ഇത് കേൾക്കുമ്പോൾ കുഞ്ഞാറ്റയ്ക്കും ചിരി വരികയാണ്. അങ്ങനെ അടുത്ത ദിവസം രാവിലെ തന്നെ ഗിരി ഗോപാൽജിയുടെ വീട്ടിലെത്തുകയാണ് കേട്ടോ. അവൻ കയ്യിലെ കെട്ടൊക്കെ അഴിച്ചിട്ട് വളരെ വാശിയോട് കൂടി തന്നെ അകത്തേക്ക് കയറി ചെല്ലുകയാണ് ട്ടോ. അകത്ത് നോക്കുമ്പോൾ സഞ്ജു അവിടെ ചെവിയിലൊരു ഹെഡ്സെറ്റും വെച്ച് പാട്ടും കേട്ട് നന്നായി കുലുങ്ങി ആസ്വദിച്ച് നടക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന ഗിരിക്ക് ദേഷ്യം വരികയാണ്. അവൻ ഓടിച്ചെന്ന് സഞ്ജുവിനെ പിന്നിൽ നിന്നും ഒറ്റ ചവിട്ട് ചവിട്ടുകയാണ് കേട്ടോ. അവൻ സോഫയിൽ പോയി വീഴാണ്. എടാ എന്ന് പറഞ്ഞ് പിടിച്ച് വീണ്ടും അവനെ ഇടിക്കുകയാണ് ട്ടോ. അപ്പോഴാണ് ചാച്ചു അവിടേക്ക് വരുന്നത്. അവരിത് കണ്ടത് മുകളിൽ നിന്നും ഓടി ഇറങ്ങാണ് ട്ടോ. എന്നിട്ട് രണ്ട് പേരെ രണ്ട് വഴിക്കാക്കി നിർത്തുകയാണ്.